ചിറകൊടിഞ്ഞ പക്ഷി രചന ശ്രീരുദ്രൻ അജിത സത്യൻ ചിറകില്ല വിണ്ണിൽ ചിന്തതൻ ചിറ കെട്ടി മണ്ണിലിരിക്കുന്നു ചിരിതൂകി നിന്നു കളിക്കുന്ന നിഴൽ മാത്രമാകുമോ ചുറ്റും വലയായിരിക്കുന്നുവോ ചിലർ ചിത്രം വരയ്ക്കും ചിലന്തിയെ പോലവേ ചിട്ടപ്പെടുത്തിയോരൊക്കെയും ചുറ്റിലും ചുറ്റുന്നുവോ ചാഞ്ഞ കൊമ്പിൽ കയറുവാൻ ചാറ്റൽ മഴയായി പതിക്കുന്നു കണ്ണുനീർ ചാരിക്കട്ടെ ചാഞ്ഞുരാ ചാമരം മേൽ ചാമരം വീശിത്തരുന്നൊരാമാരുതൻ ചാരത്തിരുന്നിട്ടുറങ്ങുന്നു സ്വസ്ഥമായി ചാറ്റൽ മഴയായി പതിക്കുന്നു കണ്ണുനിർ ചാരിക്കൊരാച്ചില്ല ചാമരം വീശിത്തരുന്നു രാമാരുതൻ ചാരത്തിരുന്നിട്ടുറങ്ങുന്നു സ്വസ്ഥിറില്ല വിണ്ണിൽ പറ ചിന്തൻ ചിറകെട്ടി മണ്ണിലിരിക്കയാണിന്നു ഞാൻ ചിരിതൂകി നിന്ന് കളിക്കുന്നതാത്മാക്കൾ ചുവരിൽ പതിക്കുന്ന നിഴൽ മാത്രമാകുമോ ചുവരിൽ പതിക്കുന്ന निल्